അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഷെയറിന് നമ്മൾ സക്കാത്ത് എങ്ങനെ നൽകണം എന്നാലോചിക്കുമ്പോൾ ഈ ഷെയറിൻ്റെ രീതി എന്താണ് എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. സക്കാത്തിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്, അത് നമ്മളുടേതാകണം, ഒന്നാമത്തെ കണ്ടീഷൻ അതാണ്. രണ്ടാമത്തത്, നമുക്ക് വിനിമയം ചെയ്യാൻ സാധിക്കുന്ന പണമാവുകയും വേണം. അപ്പോഴാണ് നമ്മളതിന് സക്കാത്ത് നൽകേണ്ടി വരുന്നത്. അപ്പോൾ ഷെയറുകളിൽ സാധാരണ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ഇഷ്യൂ ചെയ്യുന്ന ഷെയറുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുക, നമ്മളത് വാങ്ങിയിട്ട് അത് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിലോ മറ്റോ ഒക്കെ നമ്മളത് സൂക്ഷിക്കുമ്പോൾ അത് നമ്മുടെ പോക്കറ്റിലുള്ള പണം പോലെയാണ്, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം പോലെയാണ്. അത്തരം ഷെയറുകൾ നമ്മൾക്ക് ഓരോ വർഷവും എത്ര പണം തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു ഹലാലായ കമ്പനിയുടെ ഷെയർ നമ്മൾ 1000 ഷെയർ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്ന ഒരു വർഷം തികയുന്ന സന്ദർഭത്തിൽ നമ്മൾക്ക് പത്രം നോക്കിയാലോ അതല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴിയോ ആ ഷെയറിന് ഇപ്പോഴത്തെ മാർക്കറ്റ് വില എത്രയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ആ ഷെയറിൻ്റെ മാർക്കറ്റ് വിലയുടെ 2.5% നമ്മൾ സക്കാത്തായി നൽകേണ്ടതുണ്ട്. അത് ഓരോ വർഷവും സക്കാത്ത് നൽകാൻ പറ്റും. ഇതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഉള്ള ഷെയറുകൾ നമ്മൾ എടുക്കുമ്പോൾ അതിനുള്ള ഒരു സൗകര്യം അതാണ്. കൃത്യമായി ഓരോ വർഷവും അതിൻ്റെ സക്കാത്ത് കണക്കാക്കി നമുക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ ഷെയർ നമ്മൾ എടുക്കുമ്പോൾ സ്വീകരിക്കേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. ഹലാലായ ഷെയറുകളെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഈ ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത് അതൊരു പ്ലാറ്റ്ഫോമാണ്, ഒരു ചന്തയാണ്. അതിലൊരുപാട് ഒരുപാട് കമ്പനികൾ അവരുടെ ഷെയറുകൾ വിൽക്കാൻ വേണ്ടി ഒരുക്കി നിർത്തിയിട്ടുണ്ടാവും. അതിൽ നിന്ന് ഇസ്ലാമിന് വിരുദ്ധമല്ലാത്ത, ഇസ്ലാം അനുവദിച്ച കമ്പനികളുടെ കച്ചവട സ്ഥാപനങ്ങളുടെ ഷെയറുകളെ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ഷെയർ വാങ്ങി നമ്മൾ സൂക്ഷിച്ചാൽ അത് നമ്മുടെ ഒരു സമ്പാദ്യമായി നമ്മുടെ കൂടെ ഉണ്ടാകും. അത് കൃത്യമായി ഓരോ വർഷവും നമുക്ക് നൽകാൻ പറ്റും. മറ്റൊരു ഷെയർ രീതിയുണ്ട് നമ്മുടെ ഇടയിൽ. അതെന്താന്ന് വെച്ചാൽ അത് ബിസിനസ്സിൽ നമ്മൾ പാർട്ട്ണർമാരായി മാറുന്ന, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരാൾ നടത്തുന്ന ബിസിനസ്സിലേക്ക് നിങ്ങൾ പണം കൊടുത്ത് അതിൻ്റെ ഒരു ഷെയറുടമയായി മാറുക. അത് സാധാരണ രീതിയിൽ അത് ഒരു മുദാറബ എന്നൊക്കെ ഇസ്ലാമിക് ഫിനാൻസിൽ പറയുന്ന ഇസ്ലാമിക സാമ്പത്തിക രീതിയിൽ ഇസ്ലാമിക് ബാങ്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടത്തുമ്പോൾ മുദാറബ രീതിയാണ്. നമ്മൾ പണം നൽകുന്നു, മറ്റൊരാൾ കച്ചവടം നടത്തുന്നു, എന്നിട്ട് ആ ലാഭത്തിൻ്റെ ഒരു വിഹിതം നമ്മൾ സ്വീകരിക്കുക. അതിൽ കുറേ ശ്രദ്ധിക്കേണ്ട വശങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ചും ഇത്തരം ഷെയറുകൾ വാങ്ങിപ്പോകുന്നത് പലതും ഹറാമായ രീതിയിൽ കൃത്യമായി നിർണയിച്ച രീതിയിൽ ഷെയറിൻ്റെ വിഹിതം വാങ്ങി പലിശയായി മാറുന്ന സാധ്യതകൾ ധാരാളമുണ്ട്. ആ വശം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായാലും അങ്ങനെ നമ്മൾക്കൊരു കച്ചവട സ്ഥാപനത്തിൽ നമ്മൾ ഷെയറായി ചേർന്നാൽ ആ ഷെയർ നമുക്ക് ഇഷ്ടമുണ്ടാകുന്ന സമയത്ത് നമുക്കത് എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഈ വർഷം ഞാൻ നൽകിയ ഷെയറിൻ്റെ മൂല്യം ഇത്രയാണ്, എൻ്റെ കയ്യിൽ ഇത്ര പണമുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. രണ്ടാമത്തെ സംഗതി, അത് നമുക്ക് വിനിമയം ചെയ്യാനൊട്ട് കിട്ടില്ല. എൻ്റെ ഷെയർ ഇന്ന ആൾക്ക് ഉടൻ തന്നെ കൈമാറ്റം നടത്തണം, അല്ലെങ്കിൽ അതൊരു പണമാക്കി മാറ്റണം എന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നമുക്കതിന് സാധ്യമല്ല. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പല ആളുകളും പല ജ്വല്ലറികളിലും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ഷെയർ എടുക്കാറുണ്ട്. ആ ഷെയർ അവർക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നൊന്നും നിർണയിച്ച് മനസ്സിലാക്കാൻ അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി സാധിക്കാറില്ല. അങ്ങനത്തെ ഒരു ഷെയറാണ് ഒരാളുടെ കയ്യിലുള്ളത്. പലിശ രീതിയിലല്ലാത്ത ഇസ്ലാം അനുവദിച്ച രീതിയിലുള്ള ഒരു ഷെയറിൽ ഒരാൾ ഭാഗവാക്കായിട്ടുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അതിന് സക്കാത്ത് നൽകേണ്ടത് തനിക്ക് ഓരോ വർഷവും ലഭിക്കുന്ന അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് അയാൾ സക്കാത്ത് നൽകേണ്ടതുള്ളൂ. തൻ്റെ മറ്റു വരുമാനങ്ങളുടെ കൂട്ടത്തിൽ ഈ ഷെയറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന, കച്ചവട ഷെയറിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും കൂടി കൂട്ടിയിട്ട് അതിൻ്റെ 2.5% അയാൾ സക്കാത്ത് നൽകുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഈ ഷെയറിന് മൊത്തത്തിൽ അതിൻ്റെ വില കണക്കാക്കിയിട്ട് സക്കാത്ത് നൽകേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ മൊത്തത്തിലുള്ള ക്യാപിറ്റൽ, മൂലധനം, മൂലധനമായി മാറിയ തൻ്റെ ഷെയർ അത് തനിക്ക് വിനിമയത്തിന് ലഭിക്കണതല്ല, തനിക്കത് ഇഷ്ടമുള്ള രീതി കൈകാര്യം ചെയ്യാൻ കഴിയുന്നതുമല്ല. അതുകൊണ്ട് തന്നെ അതെപ്പോഴാണോ തൻ്റെ കയ്യിൽ തൻ്റേതായി തിരിച്ചു വരിക, അപ്പോൾ അതിൻ്റെ 2.5% സക്കാത്ത് നമ്മൾ നൽകേണ്ടി വരും. അതല്ലാതെ വർഷാവർഷം അവൻ ആ ഷെയർ ആ കമ്പനിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുകയാണെങ്കിൽ അയാൾ അതിൻ്റെ വരുമാനത്തിനാണ് സക്കാത്ത് നൽകേണ്ടി വരിക. വല്ലാഹു അഅലം.